mullaperiyar dam തകരാൻ ഇനി 90 ദിവസം മാത്രം. എന്തുകൊണ്ട് അപകട മേഖലയിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിച്ചില്ല? കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ. നിൽക്കേ, ഇത് കാണുക, നിങ്ങളിത് കാണുക.
ഉം. ഉം.
നിന്നെപ്പറ്റിയോ നിന്റെ വീട്ടുകാരെ പറ്റിയോ ഓർത്തല്ല കരയേണ്ടത്, ഈ നശിച്ച നാടിനെ ഓർത്ത് വേണം കരയാൻ. കുറെ മരവാഴകൾ തന്നെയുണ്ട്.
നമുക്ക് ഇവിടെ ഒരു മഴ വരുമ്പോ, ഒരു കാറ്റ് വരുമ്പോ പേടിയാണ്. പേടിച്ചിട്ട് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല രാത്രി.
കാരണം വയനാട് ദുരന്തം തന്നെ നമുക്ക് തകർന്നു പോയില്ല. ഇപ്പൊ ഓരോ ദിവസങ്ങളും കഴിയും തോറും പിന്നെ 50ആയി, 100ആയി, 150ആയി, ഇപ്പം സ്റ്റിൽ 160, 170 കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ തൊട്ടു മുന്നിൽ, നമ്മുടെ മുന്നിൽ മനുഷ്യരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്.
അതെ.
പൊട്ടുമെന്നുള്ള കാര്യത്തിൽ 100-ൽ 100% ഉറപ്പാണ്, 100-ൽ 100% ഉറപ്പാകും.
ഉറപ്പ്.
ഇത്രയും മനുഷ്യനെ കൊന്നൊടുക്കിയിട്ട് വേണം ഈ സംഭവം നേരെ ഇടുക്കി ഡാമിൽ ചെല്ലും.
ഇടുക്കിയിലോട്ട് പോകുന്നു.
അപ്പം ഇതിൻ്റെ ഇടയിലുള്ളവർ മനുഷ്യരല്ലേ?
അതെ.
അവരുടെ ജീവനൊരു വിലയില്ലേ? നമസ്കാരം, Highrange Kudumbam ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ mullaperiyar dam തകരാൻ ഇനി 90 ദിവസങ്ങൾ മാത്രം. ഇപ്പോൾ ആ ഒരു വാർത്തയാണ് മൊത്തം നമ്മുടെ കേരളം മൊത്തം.
അതെ.
ഇപ്പോൾ യൂട്യൂബ് തുറന്നാലും ഗൂഗിൾ തുറന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലും ഇപ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് ഡിസാസ്റ്റർ നമ്മുടെ ഈ നാട്ടിൽ ഉണ്ടായി.
ഉം. ഉം. ഉം.
അപ്പം mullaperiyar വിഷയം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ mullaperiyar dam തകരാൻ ഇനി 90 ദിവസം മാത്രം. അത് പറയാൻ കാരണം 100 ദിവസം എന്നാണ് ഒരു കുടുംബവും ഒരു കുട്ടിയും അവകാശപ്പെട്ടിരുന്നത്.
അതെ. ഉം.
ഈ ഒരു വീഡിയോ അവരെ കീറി മുറിക്കാനോ അവരെ ഓപ്പറേറ്റ് ചെയ്ത് എന്താണ് സത്യാവസ്ഥ എന്ന് പറയാനോ ഉള്ളതല്ല. ഞങ്ങളതിലേക്ക് മുതിരുന്നുമില്ല. ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നേരിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. മുല്ലപ്പെരിയാറിനെ പറ്റി തന്നെയാണ്. അത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. എന്ത് തോന്നുന്നു അവ ഈ ഒരു നിമിഷത്തിൽ?
എന്താ പറയാ, ഇപ്പോ അർജുന്റെ കേസായിക്കോട്ടെ, അതുപോലെ നമ്മുടെ വയനാട്ടിൽ ഇപ്പൊ വന്ന വൻ ദുരന്തം, ഉരുൾപൊട്ടല്.
അതെ അതെ,
എന്നും മലയാളികൾക്ക് എന്നും എണീക്കുമ്പോൾ ഓരോ ദുഃഖവാർത്തകൾ മാത്രമാണ് കേൾക്കുന്നത്. ഒരു സമാധാനം മലയാളികൾക്ക്.
മലയാളികളെ, അത് പ്രത്യേകിച്ച് മലയാളികളെ ഫോക്കസ് ചെയ്തുകൊണ്ടും
സത്യം പറഞ്ഞാൽ ഡെയിലി ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് കരച്ചിൽ വരുന്നുണ്ട്.
കരച്ചിൽ, ആർക്ക് ബാക്കി കരച്ചിൽ വരുന്നുണ്ട്.
അതെ.
കരഞ്ഞു, നല്ലപോലെ കരയണം, നല്ലപോലെ കരയണം, ഉച്ചത്തിൽ കരയണം. പക്ഷേ അതൊരിക്കലും നിന്നെപ്പറ്റിയോ നിന്റെ വീട്ടുകാരെ പറ്റിയോ ഓർത്തല്ല കരയേണ്ടത്. ഈ നശിച്ച നാടിനെ ഓർത്ത് വേണം കരയാൻ. ഈ വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അല്ല. നമ്മുടെ പഴശ്ശിരാജ യുദ്ധത്തിൽ മരിക്കാൻ നേരത്ത് അദ്ദേഹം പറഞ്ഞാണ്, തൻ്റെ അനുയായികളോട് പറഞ്ഞാണ്, കരഞ്ഞു, ധൈര്യമായിട്ട് കരഞ്ഞു, പക്ഷേ എന്നെ ഓർത്ത് കരയരുത്, ഈ നശിച്ച നാടിനെ ഓർത്ത് വേണമെങ്കിൽ കരഞ്ഞോളാൻ അന്ന് പുള്ളി പറഞ്ഞാണ്.
ഉം. ഉം. സത്യം. അത് സത്യം.
എന്ന് പറഞ്ഞ പോലെയാണ് ഞാനും പറഞ്ഞത്.
അതെ.
കരയാം, ധൈര്യമായിട്ട് കരയാം, പിന്നെ ഇത് ഇപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇടുമ്പോൾ തൊട്ട് താഴെ നിങ്ങൾ കണ്ടോ, ഒരുപാട് പേര് കമൻ്റ് ഇടും, ഒന്ന് എഴുന്നേറ്റ് പോടാ, രണ്ട് വാഴകൾ വന്നേക്കുന്നു, അത് സംസാരിക്കാൻ ഇത് സംസാരിക്കാൻ മറ്റേ സംസാരിക്കാൻ, നിങ്ങൾക്ക് നാണമില്ലടാവേ, ഇത് കുറേ നാളായല്ലോ പൊട്ടും പൊട്ടും പൊട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പൊട്ടിയില്ലല്ലോ എന്ന് പറയുന്ന കുറേ മരവാഴകൾ തന്നെയുണ്ട് ഇത് പറയുന്നത്. അതായത് ഈ വീട്ടിൽ ഒരു പണിയില്ലാതെ ഈ ഫോണും നോക്കി ഇങ്ങനെ അവന്മാരുടെ വിചാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അങ്ങനെയുള്ള ആൾക്കാരുടെ വിചാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മരണമില്ല, അതായത് അവർ മാത്രം മരിക്കില്ല, അവർ മാത്രം എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഈ ലോകത്ത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അവർ മാത്രം മരിക്കില്ല, ബാക്കിയുള്ളവരെല്ലാവരും മരിച്ചാലും അവർ മാത്രം മരിക്കില്ല എന്ന് വിശ്വസിക്കുന്ന കുറേ മരവാഴകളുണ്ട്.
അതെ അതെ.
അവർ ഈ കാര്യങ്ങൾ ഇതെന്താ പറയുക, ഇത് കാണണമെന്നുമില്ല, നിങ്ങൾ കണ്ടില്ലേലും കുഴപ്പമില്ല, പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ തീരത്തുള്ളൂ.
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ജീവിക്കുന്ന ഈ കാര്യങ്ങൾ പറയുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിന് തൊട്ടടുത്ത് എന്നുള്ള സ്ഥലത്തു നിന്നാണ്.
നമുക്ക് ഇവിടെ ഒരു മഴ വരുമ്പോ ഒരു കാറ്റ് വരുമ്പോ പേടിയാണ്, പേടിച്ചിട്ട് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല രാത്രി അത്രയും. കാരണം ഡാമിന് താഴെ ആർക്കും മനസ്സിലാവില്ല ഇത് എത്രത്തോളാണ് നമ്മുടെ ഒരു ആദി ഉള്ളത് എന്നുള്ളത്. ജീവനെ പേടിക്കാത്ത ഏതെങ്കിലും മനുഷ്യർ ഈ ലോകത്തുണ്ടോ? ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറയ്, ഞങ്ങൾ എന്തിനാ ഈ പറയുന്നത്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്ക്.
കാരണം വയനാട് ദുരന്തം തന്നെ നമുക്ക് തകർന്നു പോയില്ല. ഇപ്പോൾ ഓരോ ദിവസങ്ങളും കഴിയും തോറും നമുക്ക് കിട്ടുന്ന മരണസംഖ്യയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം 20 ആയിരുന്നു, പിന്നെ 50ആയി, 100ആയി, 150ആയി, ഇപ്പം സ്റ്റിൽ 160 170ആയി കഴിഞ്ഞിരിക്കുന്നു.
സത്യം.
ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. തൊട്ട് മുന്നിൽ നമ്മുടെ മുന്നിൽ മനുഷ്യരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്.
അതെ സത്യം. അതാരും മനസ്സിലാക്കുന്നില്ലല്ലോ. സ്വന്തം കൂടപ്പിറപ്പുകൾ, അതായത് സ്വയം ജീവനൊക്കെ പോകുമ്പോഴേ ഏതൊരു മനുഷ്യനും മനസ്സിലാക്കൂ. വേറെ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അവർക്കല്ലേ, അത്രയേ ഉള്ളൂ.
അപ്പം വേറൊരു കാര്യം കൂടെ, ഇപ്പം അതായത് ഇനിയിപ്പോൾ അതിനെപ്പറ്റി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഡിസാസ്റ്റർ അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും മലയാളികളെല്ലാം ഒന്നാണ്, ഒറ്റക്കെട്ടാണ്.
ഒറ്റക്കെട്ടാ.
അത് ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രം പോരാ, ഒരു ദുരന്തം ഉണ്ടായതിന് ശേഷമല്ല നമ്മളത് ഒറ്റക്കെട്ടാവണ്ടേ, അതിന് മുൻപ് നമ്മൾ ഒറ്റക്കെട്ടാകണം.
അതെ.
ഇപ്പോൾ ഈ mullaperiyar വിഷയത്തിൽ തന്നെ, ഈ ഡാമിൻ്റെ വിഷയത്തിൽ തന്നെ ഒരു ലോയറുണ്ട്. ആ ലോയറിൻ്റെ പേരെന്താണ്?
Russell Joy ദൈവമാണ് അയാള്.
Russel Joy എന്ന് പറയുന്ന അദ്ദേഹം തന്നെ പോരാടുകയാണ് നമുക്ക് വേണ്ടിയിട്ടല്ല.
അതെ.
അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, നമ്മൾ പൊട്ടന്മാരാണ്, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളല്ല, നമ്മളാണ്. കാരണം പ്രതികരിക്കുന്ന ജനങ്ങളില്ല, ഈ മുല്ലപ്പെരിയാറിനെതിരെ പ്രതികരിക്കുന്ന ജനങ്ങളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏത് ചാനലായ ചാനലിന് മുമ്പിലെല്ലാം പറയുമ്പോഴും അദ്ദേഹത്തിനെ ഒരു ഭ്രാന്തനായിട്ട് മുദ്രകുത്തി പോവുക.
മുദ്ര കുത്തുന്നു.
mullaperiyar dam പൊട്ടും എന്ന് പറഞ്ഞാൽ ഇപ്പം ആ കൊച്ചു പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ തമ്മിൽ കിട്ടതുപോലെ തന്നെ ഈ 90 ദിവസം, ചിലപ്പോൾ 90-നും വേണ്ടി വരത്തില്ല, ചിലപ്പോൾ നാളെയാകാം.
പക്ഷെ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ 100-ൽ 100% ഉറപ്പാണ്. 100-ൽ 100% ഉറപ്പാകും.
ഉറപ്പ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടാ വെച്ചാല് ഇത് പണി ചെയ്തത് ബ്രിട്ടീഷ് നിർമ്മാതാവ്, അതായത് പെനിക്യൂക്ക് തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു 50 വർഷം ഇതിന് ആയുസുള്ളൂ എന്നുള്ളത്. ഇപ്പൊ റീസെന്റ് 128 വർഷമായിട്ടുണ്ട്. ഏതൊരാൾക്കും ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പൊ എത്രത്തോളം വീക്കസ്റ്റ് ഡാമാണ് ഇത്, എത്ര കാലഹരണ പെട്ടുപോയി എന്നുള്ളത്. ഒന്നും വേണ്ട, IIT Roorkee, ഇതൊക്കെ ടെക്നോളജി റിസർച്ച് സെന്ററുകളാണ്. IIT Roorkee ആയാലും IIT Delhi ആയാലും അതുപോലെ ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി, ഇവരെല്ലാം.
Delhi
പിന്നെ കേരള ഗവൺമെന്റ് പ്രത്യേകം നിയമിച്ച ഒരു എക്സ്പേർട്ട് പാനലുണ്ട്.
ഒരു പാനലുണ്ട്.
അവരുൾപ്പെടെ ഇത് പറഞ്ഞു കഴിഞ്ഞു, ഇത് ഭയങ്കര വീക്കസ്റ്റ് ഡാമാണ്, ഉടനടി നടപടി എടുക്കണം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
എനിക്കറിയാം ഈ mullaperiyar ഡാമിൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്യൂ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് 2021 അല്ലേ? 2021 ആ ടൈമിൽ അല്ലേ? അങ്ങനെ കണ്ടാന്ന് തോന്നിയത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് പിന്നെ വരുന്നത്.
അതെ അതെ, ഭയങ്കര പ്രശ്നമായത്.
അതിനുശേഷം പിന്നെ ഇതിൻ്റെ അനക്കമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ വീണ്ടും വരാൻ തുടങ്ങി. കാരണം ഇത്രയും ഒരു വലിയ ദുരന്തമൊക്കെ ഉണ്ടായതിന് ശേഷം അന്ന് 126 വർഷമായിരുന്നു. ഇപ്പം 28 വർഷമായി.
128
ഇപ്പം ഡാമിൻ്റെ ഇപ്പോഴത്തെ ഇപ്പം സ്റ്റിൽ ഇപ്പം mullaperiyar പണിതിട്ട് 128.
128 വർഷമായി.
ഇപ്പം ഇതിനെപ്പറ്റി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mullaperiyar dam രണ്ട് നദികളാണ്. ഒന്ന് മുല്ലയാറും പെരിയാറും.
മുല്ലയാറും പെരിയാറും.
ഇങ്ങനെ ഈ രണ്ട് നദികൾ നമ്മൾ തടഞ്ഞു നിർത്തി ഉണ്ടാക്കിയേക്കുന്ന ഒരു ഡാമാണ് mullaperiyar dam.
mullaperiyar dam.
അപ്പോൾ ഈ mullaperiyar ഡാമിന് ഇത് വാവയ്ക്ക് കുറച്ച് ഞാൻ ചിലപ്പോൾ ഈ പല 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 രാത്രികളിൽ പല പല ടൈമിൽ ഞാനിത് പറഞ്ഞു തന്നിട്ടുമുണ്ട്, നമ്മളിതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുമുണ്ട്.
അതെ, പറഞ്ഞിട്ടുണ്ട്. അതെ.
പക്ഷേ ഇതിനെപ്പറ്റി അറിയത്തില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അത് അവർക്കൂടൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് സംസാരിക്കുന്നത്. അങ്ങനെ രണ്ട് നദികളുണ്ട്, മുല്ലയാറും പെരിയാറും. അതായത് ഏറ്റവും നല്ല നദികളാണ്, വലിയ നദികളായിരുന്നു. ഈ നദികളെ നമ്മൾ തടഞ്ഞു നിർത്തിയാണ് mullaperiyar എന്ന് പറയുന്ന ഒരു ഡാം നമ്മളവിടെ രൂപീകരിക്കുന്നത്. ആ രൂപീകരിച്ച ആരായിരുന്നു ഇപ്പം മുമ്പ് പറഞ്ഞ പെനിക്കുക്ക് എന്ന് പറയുന്നത്.
പെനിക്കുക്ക് പെനിക്കുക്ക് പെനിക്കുക്ക്.
അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് എത്രമാത്രം സ്ട്രോങ് ആണ് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു എത്ര 50 വർഷമാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്.
50 വർഷം ആയുസ്
ഇത് രണ്ട് പ്രാവശ്യം ഇത് കൺസ്ട്രക്ഷൻ നടക്കുന്നതിന് രണ്ട് പ്രാവശ്യം കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ഇത് പൊട്ടിപ്പോയി ഓൾറെഡി പണിതുകൊണ്ടിരുന്നപ്പം അത്ര ശക്തമാണ്, മനസ്സിലായോ?
ഉം.
അതിനുശേഷം വീണ്ടും ഈ സംഭവം കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞു.
ഉം.
അപ്പോൾ അതിനകത്ത് കുറേ പാകപ്പിഴകളൊക്കെ അന്നേ ഉണ്ട്. അത് മിനിക്കുക്കിനും അറിയാം, ഇതിൻ്റെ കൺസ്ട്രക്ഷനും അറിയാം, കുറേ പാകപ്പിഴകളുണ്ട്.
ഉം. ഉം.
പിന്നെ അതൊന്നും നോക്കിയില്ല. 50 വർഷം അദ്ദേഹം കാലാവധി ഇട്ടു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സാധനം നിർവീര്യമാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, അതെ അതെ.
അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോയി. പിന്നെ തമിഴ്നാടിൻ്റെ അധീനതയിലായി ഇത്. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഈ ഡാമിന് ബലം കൂട്ടാൻ വേണ്ടി ഒരു കാര്യം ചെയ്തു. എന്ത് ചെയ്തു? അതായത് ഒരു ഡാം പണിതതിന് ശേഷം അതിനകത്ത് വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവത്തേൽ ഒരു അറ്റകുറ്റപ്പണിയും നടക്കില്ല, ഒരു ഡാമിലും പറ്റില്ല.
ഉം.
പക്ഷേ ഇത് എപ്പം ചെയ്യണം? ഡാം അതായത് വെള്ളം ഫില്ല് ചെയ്യുന്നതിന് മുൻപ് ചെയ്യണം, മനസ്സിലായോ? പക്ഷേ ഇത് ഈ ഡാമിനകത്ത് മൊത്തം വെള്ളമായതിനു ശേഷം നമുക്കിതിനകത്ത് ഒരു പരിപാടി അറ്റകുറ്റപ്പണിയും നടക്കാൻ പറ്റില്ല. ഈ ബലം അല്ലെങ്കിൽ ഈ ഡാമിന് നല്ലപോലെ ബലം കൊടുക്കാൻ ഒരു മാർഗ്ഗം ഇല്ലാത്ത ഒരവസ്ഥയിൽ ലാസ്റ്റ് ഒറ്റ ഒരു ബുദ്ധിയുള്ളൂ, അതായത് ഗ്രാവിറ്റി കൂട്ടുക.
ഗ്രാവിറ്റി കൂട്ടുക എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണ ബലം കൂട്ടുക. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് ഡാമാണെങ്കിൽ ഈ ഡാം ഇങ്ങനെ ഇത് ഭൂമിയാണല്ലോ, ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ ഗുരുത്വാകർഷണ ബലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ നല്ലപോലെ അങ്ങോട്ടായണം. അതായത് ഡാമിന് നല്ല ഇരുത്തം വന്നു കഴിഞ്ഞാൽ ഈ ഡാം നശിക്കില്ല, പൊട്ടില്ല. മനസ്സിലായോ? അപ്പം അതിനെന്ത് ചെയ്തു, ഇതിൻ്റെ മേളിൽ കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ള സംഭവം ചെയ്തു.
ഓ
അപ്പോൾ ഓൾറെഡി വെള്ളം നിറച്ചു. വെള്ളം നിറച്ചതിന് ശേഷം ഈ ഡാമിന് മുകൾ വശത്ത് കോൺക്രീറ്റ് ചെയ്തു, കട്ടിയിൽ കോൺക്രീറ്റ് ചെയ്തു.
ഓ
അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രാവിറ്റി കൂടും, മനസ്സിലായി?
ഗ്രാവിറ്റി കൂടി. ഉം.
അപ്പോൾ ഒരു ഒന്നിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു മിസ്റ്റേക്ക് പറ്റിയൊരു സംഭവമുണ്ട്.
ഇരിക്കും. ഉം. ഉം.
ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരറിയത്തില്ലാത്തൊരു രഹസ്യം പറഞ്ഞാൽ ഈ ഡാമിനകം പൊള്ളയാണ്.
ഓ
നമ്മുടെ mullaperiyar ഡാമിനകം പൊള്ളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അറിയാലോ, മിശ്രിതം നിങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുർക്കിയാണ്.
ഉം, അതെ.
സുർക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ചുണ്ണാമ്പ്.
ചുണ്ണാമ്പ്. ഉം.
ഈ ചുണ്ണാമ്പെന്ന് പറയുന്നത് വർഷം തോറും വർഷം തോറും ഇതിനകത്തുനിന്ന് ഒഴുകി ഒഴുകി വെളിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
സോ ഇതിൻ്റെ ഈ ഡാമിൻ്റെ ബലം കുറഞ്ഞിരിക്കുകയാണ്.
ഉം.
ആ സമയത്താണ് ഇവർ മേളിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡാം എന്ത് ചെയ്തു, ഒന്നിരുന്ന് ഇപ്പം ഏകദേശം ആ ഡാമിനൊരു ഒടിവും സംഭവിച്ചിട്ടുണ്ട്.
ഗ്രാവിറ്റി. ആ, അത് ഞാൻ
മുല്ലപ്പെരിയാറിനൊരു ഒടിവും സംഭവിച്ചിട്ടുണ്ട്. അത് റസൽ സാറ് പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
റസൽ സാർ പറയുന്നുണ്ട് ഇന്റർവ്യൂവിൽ.
നിങ്ങൾ ആ ഇതെടുത്ത് നോക്കുക, ഇന്റർവ്യൂ എടുക്കുക, ആ ഡാമിനൊരു ഒടിവിപ്പം വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനെപ്പറ്റി പഠനം നടത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക്, അതായത് ഇതിനകത്ത് മുങ്ങുന്ന യന്ത്രങ്ങളും ഒക്കെ ആയിട്ടുള്ള കാരണം അതിനകത്തെല്ലാം വ്യക്തമായിട്ടുണ്ട് ഈ ഡാമിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും ബലക്ഷയമായിട്ട് നിൽക്കുന്ന ഡാമാണ് mullaperiyar. നമ്മൾ മനസ്സിലാക്കുന്നില്ല അല്ലേ? അപ്പോൾ ഈ ഡാം ഇത്രയും ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇപ്പം നമുക്കറിയാം, ജസ്റ്റ് അർജുൻ്റെ ഒരു 10 പേര് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇന്ത്യയുടെ സംവിധാനം നമുക്കറിയാം എത്രമാത്രമാണ്.
ഉം, അതെ.
ഇന്ത്യൻ സംവിധാനങ്ങളെല്ലാം വന്നിട്ട് നമുക്ക് ആ ഒരു ലോറി കണ്ടെത്താൻ പറ്റിയില്ല, അർജുനെ നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല.
ഇല്ല ഇല്ല, ബോഡി ഒന്നും കിട്ടിയില്ലല്ലോ.
മനസ്സിലായോ? ഒന്നും കിട്ടിയില്ലെന്നുള്ളതാണ്. അതിനുശേഷമാണ് വയനാട് ദുരന്തം വന്നേക്കുന്നു.
ഉം.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും 200 സംതിങ് പേര് അവരുടെ കണക്കില്ലാത്ത എത്രയോ ജനങ്ങളുണ്ട്.
ഓ ഇനിയും കണ്ട്.
ഇത്രയും ജനങ്ങൾ ഇപ്പോഴും മിസ്സിംഗ് ആണ്.
അപ്പൊ ഞാൻ ഒരു
ഇതൊന്നും നമ്മുടെ സംവിധാനം അല്ല, ഇന്ത്യൻ സംവിധാനത്തിൽ ഞാൻ പറഞ്ഞ കേരള എന്ന് പറയുന്നില്ല, മൊത്തത്തിൽ ഹോൾ നമ്മുടെ കൺട്രി ആ ഒരു സംവിധാനം നമുക്കിപ്പോഴും പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഇത്ര ഇങ്ങനെയാണെങ്കിൽ mullaperiyar എന്ന് പറയുന്നൊരു സംഭവം അതൊന്ന് തകർന്നു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര ഭയാനകമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത്
ഇപ്പൊ വയനാട് ആ ഉരുൾപൊട്ടൽ വന്നത് ആ ഭാഗത്ത് ഒതുങ്ങി. പക്ഷെ ഈ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഇത് ഒരു ജില്ലയെ മാത്രമല്ല ബാധിക്കുന്നത്. ഇടുക്കിയിലാണ് ഡാം വിചാരിച്ച് ഇടുക്കിക്കാരെ മാത്രമല്ല ബാധിക്കുന്നത്, എല്ലാവർക്കും അറിയാം.
മൊത്തം എത്ര ജില്ലയായിരിക്കും?
ഇടുക്കി പോവും, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂര്, പത്തനംതിട്ട, 6 ജില്ലകളാണ് മുങ്ങാൻ പോകുന്നത്.
6 ജില്ലയാണ് ഡയറക്റ്റായിട്ട് വെള്ളവും അല്ലെങ്കിൽ ഈ ചെളിയും കൊണ്ട് ബാധിക്കുന്നത് ഇത്രയും ജില്ലയാണ്.
ചളി, മണ്ണും അടിഞ്ഞ്. അതെ. ഉം.
അതായത് ഡയറക്റ്റായിട്ട് ബാധിക്കുന്നത്. ഇൻഡയറക്റ്റായിട്ട് ബാധിക്കുന്ന എത്ര ജില്ലയാണെന്നറിയോ? 14 ജില്ലയും ബാധിക്കും എന്നുള്ളതാണ്.
ആ, തീർച്ചയായും കേരളം തീർന്നില്ലേ?
അതായത് ഇത്രയും 6 ജില്ലയല്ല, 14 ജില്ലയും ബാധിക്കും. അതെന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഒരു നാളിൽ നമ്മുടെ ചൈനയിൽ ഒരു ഭൂകമ്പം എന്ന് പോട്ടെ, ഇതുപോലെ തന്നെ ഒരു ഡാം പൊട്ടിയിരുന്നു.
ഡാം പൊട്ടി
അതിനകത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരിച്ചത്. അപ്പം അന്ന് ഇതുപോലെ തന്നെ ഈ റസൽ ജോയെ പോലെ തന്നെ ഒരു ആൾ പറഞ്ഞു നടന്നു, ഈ ഡാം പൊട്ടും പൊട്ടും പൊട്ടും, നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യണം, അല്ല ഡാം സുരക്ഷിതമാക്കണമെന്ന് വേണ്ടി കിടന്ന് നിലവിളിച്ച അദ്ദേഹം.
തറന്നു നടന്നു, പൊട്ടും പൊട്ടുന്ന്.
അന്ന് അവിടുത്തെ ഗവൺമെൻറ്റും അവിടുത്തെ ഭരണാധികാരികളോട് ഇയാളെ എന്ത് ചെയ്തു, മുദ്രകുത്തി, എന്ത് ഭ്രാന്തനാണെന്ന് പറഞ്ഞു. അതുപോലെ ഒരു ദിവസം ആ ചൈനയിലെ ഡാം
അതെ,
തകർന്നു വലിയ ശബ്ദമായിട്ട്. പലരും പറഞ്ഞു ഇത് ലോകാവസാനമാണ്. കാരണം നമുക്ക് ഈ ഡാമൊക്കെ പൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. എത്രമാത്രം ഭയാനകമാണെന്നറിയോ
അവിടുത്തെ ഒരാള് പറഞ്ഞു, അത് കേട്ടപ്പോ, ശബ്ദം കേട്ടപ്പോ ആകാശം പൊട്ടുന്ന പോലെ തോന്നിയത്.
ആകാശം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്.
ആകാശം
അങ്ങനെ അത് അതിൻ്റെ താഴെ ഒരുപാട് ഡാമുകളുണ്ടായിരുന്നു, അത് തടഞ്ഞു നിർത്തിക്കോളൂ എന്ന് പറഞ്ഞു. എവിടെ എല്ലാം പൊട്ടി എന്നുള്ളതാണ് അതിൻ്റെ ഇത്.
എല്ലാം പൊട്ടി.
ഒരു ഡാം, ഒറ്റ ഡാം എല്ലാം പൊട്ടി.
ഒരൊറ്റ ഡാം പൊട്ടിയപ്പോ ബാക്കിയൊക്കെ പൊട്ടി.
ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരിച്ചത്. ആ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചതിന് ശേഷം ഈ എന്താ പറയുക, ഒരു ഫെവിക്കോളിനകത്തൊരു മനുഷ്യൻ വീണാൽ എങ്ങനെ ഇരിക്കും? പിന്നെ എഴുന്നേക്കാൻ മേലാത്തൊരവസ്ഥ അറിയത്തില്ലേ? എന്ന് വല്ല മരിച്ച് അതിനകത്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ
അതുപോലെയാണ് ചെളിയിൽ മനുഷ്യ മൃതദേഹങ്ങൾ.
അതില് കുറച്ച് പേര് രക്ഷപ്പെട്ടു. പക്ഷെ ആ രക്ഷപ്പെട്ടവർ എന്താ ഉണ്ടായത് വെച്ചാല് ഇവർക്ക് വെള്ളം, കുടിവെള്ളമൊന്നും ഇല്ലാതെ അവരെന്ത് ചെയ്ത് ആ മലിനജലം, വന്ന മലിനജലം കുടിച്ചു. അതുപോലെ മൃതദേഹങ്ങൾ വരും, ആദ്യത്തെ കയ്യും കാലൊക്കെ അവർ ഭക്ഷിച്ച് അവരും ചത്തൊടുങ്ങി, ഒടുങ്ങി അവരും.
അങ്ങനെ കാരണം ഇവരെയെല്ലാം നമുക്ക് രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറ്റുന്നൊരു കാര്യമല്ല, നമ്മൾ ചിന്തിക്കുന്ന പോലല്ല. അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ വയനാട് വന്ന് നമുക്കിപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിന്നെല്ലാം നമ്മുടെ സജ്ജമെല്ലാം അവിടെ ചെന്ന് ഒരു കുറച്ച് ഏരിയ മാത്രമാണ്. mullaperiyar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേരളത്തിൻ്റെ പകുതിയാണ് അങ്ങ് പോകുന്നത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നതിൻ്റെ കാര്യത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കേ വേണ്ട. അത് എന്നായിരിക്കും അതിനെ വേർഡുകൾ എനിക്ക് കിട്ടുന്നില്ല എന്താ പറയേണ്ടതെന്ന്.
അപ്പോ നമ്മുടെ ഹിരോഷിമ നാഗസാക്കിയിലുണ്ടായ അണുബോംബില്ലേ, അമേരിക്ക ഇട്ട ആ അണുബോംബിന്റെ 150 എനർജി ലെവൽ കൂടുതലാണ് ഈ ഒരു നമ്മുടെ ജലബോംബ്, അതായത് mullaperiyar അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ.
ആ അതെ, അത് പറയുന്നുണ്ടല്ലോ 180 ലെവൽ കൂടുതലാണ് പൊട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്ര അതിന് ഒരു 150 180 അതിൻ്റെ മടങ്ങ് മേളിലാണെന്നാണ് പറയുന്നത്.
50 മടങ്ങ് എനർജി അത് പൊട്ടിയുള്ള അവസ്ഥ എന്ന് പറയുന്നത്.
നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇപ്പം അതുപോലെ തന്നെ വേറൊരാൾ വേറൊരു സംഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് mullaperiyar പൊട്ടി, ശരി, പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ idukkidam താങ്ങി നിർത്തില്ലേ എന്നൊരു വലിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
അത്
അപ്പോൾ അതിനകത്ത് വേറൊരു വലിയൊരു ക്വസ്റ്റ്യനും കൂടെ അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനകത്ത് വേറൊരു സംഭവം, അതായത് ഇതിനകത്ത് അധികാരങ്ങൾ പല ആൾക്കാരും പറയുന്നതാണ്, ശരി mullaperiyar പൊട്ടിക്കോട്ടെ, ഇടുക്കി ഡാം തടഞ്ഞു നിർത്തത്തില്ലേ, അല്ലെ ഇടുക്കി ഡാം താങ്ങി നിർത്തത്തില്ലേ. അപ്പോൾ ഈ ഇടുക്കി ഡാം ഈ താങ്ങി നിർത്തി കഴിയുമ്പോൾ ഇപ്പം അതായത് ഈ മുല്ലപ്പെരിയാറിന് താഴെ എത്ര എത്ര സ്ഥലങ്ങളുണ്ട് ഏകദേശം?
അതായത് വണ്ടിപ്പെരിയാറുണ്ട്, അയ്യപ്പൻ കോവിലുണ്ട്, ചപ്പാത്തുണ്ട്, ഉപ്പുതറയുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് ചെറിയ ഒരുപാട് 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 സ്ഥലങ്ങളുണ്ട്.
വണ്ടിപ്പെരിയാർ, ചപ്പാത്ത്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ ഇത്രയും മനുഷ്യരുണ്ട്. ഇത്രയും മനുഷ്യനെ കൊന്നൊടുക്കിയിട്ട് വേണം ഈ സംഭവം നേരെ ഇടുക്കി ഡാമിൽ ചെല്ലും.
ഇടുക്കിയിലോട്ട് പോകുന്നു.
അപ്പം ഇതിൻ്റെ ഇടയിലുള്ളവർ മനുഷ്യരല്ലേ?
അതെ.
അവരുടെ ജീവനൊരു വിലയില്ലേ? ഒരു ചോദ്യമാണ്. അപ്പം ഈ ഡാം തങ്ങി നിർത്തിക്കോളും, അതിന് താഴോട്ടുള്ള ജീവനുകൾക്ക് ഒരു വാല്യൂ ഉള്ളൂ. അതിന് മുൻപുള്ളവരൊന്നും മനുഷ്യരല്ലേ? അല്ലേ? പറ, ഉത്തരം പറ. അപ്പോൾ ഇതൊരു കാര്യം. പിന്നെ ഞാൻ എന്തൊക്കെയോ എൻ്റെ മൈൻഡ് പോന്നു. അപ്പോൾ അതൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഈ ഇടുക്കി ഡാം താങ്ങി നിർത്തിക്കോളൂ എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ശുദ്ധ മണ്ടത്തരമായ ശുദ്ധ മണ്ടത്തരമാണ്.
സത്യം.
ഈ ഇടുക്കി ഡാമെന്ന് പറയുന്നത് തന്നെ 3 ഡാമുകൾ ചേരുന്നതാണ്. 3 ഡാമുകൾ. ഏതൊക്കെ ഡാമുകളാണ്?
ഒന്ന് കുളമാവും, ഇപ്പുറത്ത്
കുളമാവ് ഡാം, ചെറുതോണി ഡാം, പിന്നെ ഇടുക്കി ഡാം.
ചെറുതോണി. ചെറുതോണി ഇടുക്കി.
ഈ 3 ഡാമുകൾ ചേർന്നാണ് ഇടുക്കി ഡാമിലെ വെള്ളക്കെട്ടെന്ന് പറയുന്നത്, അല്ലേ? അതിനകത്ത് ഏറ്റവും വലിയൊരു മണ്ടത്തരമുണ്ട്, റസൽ സാറ് പറഞ്ഞിട്ടുണ്ട്. കുളമാവ് ഡാം ഇത്രയും സേഫ്റ്റി അല്ലാത്ത ലോകത്തിലെ ഒരേ ഒരു ഡാം ഉണ്ടെങ്കിൽ അത് കുളമാവ് ഡാമാണ്.
കുളമാവ് വീക്കസ്റ്റ്.
ഇത്രയും സേഫ്റ്റി ഇല്ലാത്ത, അതായത് കുളമാവ് ഡാം വഴി നമ്മൾ എറണാകുളമൊക്കെ പോയിട്ടുണ്ട് ഇവിടുന്ന്, കണ്ടിട്ടില്ലേ?
അതെ.
അതിന് മേളിൽ കൂടിയാണ് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നത്. വലത് സൈഡിൽ, അതായത് വണ്ടി പോകുന്ന ഒരു വണ്ടിയുടെ പാത ഡാമിന് മേളിൽ വെച്ചോ, ഇട സൈഡ് വെള്ളം കെട്ടി നിർത്തുന്നു, വലത് സൈഡിൽ ഒരു മൺഭിത്തിയാണ്. അതിനകത്ത് ഈ ഒരു ഇടുക്കി ഡാം തകരണോ അല്ല ഈ mullaperiyar തകരണമെന്നൊന്നുമില്ല, അത് ഏത് നിമിഷം പോകാൻ വേണ്ടി റെഡി ആയിട്ടാണ് ഏകദേശം ഇരിക്കുന്നത്. ഒരു ചെറിയൊരു എർത്ത് ക്യൂക്ക് വന്നു കഴിഞ്ഞാൽ ആ സാധനം അടിച്ചു പോകാം. കാരണം അതുപോലെ ലോകത്തിലെ ഏറ്റവും എന്താ പറയുക സേഫ്റ്റി അല്ലാത്തൊരു ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുളമാവ് ഡാമേ ഉള്ളെന്നാണ് ഈ ലോക സംഘടനകൾ മൊത്തം പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് mullaperiyar തട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. ഇതിനകത്ത് ഈ ആർച്ച് ഡാമൊക്കെ അത്യാവശ്യം ബലമെല്ലാം ഉണ്ടെന്ന് വെച്ചു. ഈ ബാക്കി 2 ഡാമില്ലേ, ഏത്? ഒന്ന് കുളമാവും ചെറുതോണിയും, രണ്ടും അറ്റ് the ടൈമേ അടിച്ചു പോകും.
കുളമാവും ചെറുതോണിയും
ഈ വെള്ളം പിന്നെ എങ്ങോട്ടാ പോകുന്നത്? മേളിലോട്ട് പോകും.
ഒരിക്കലുമില്ല.
പിന്നെ ഇത് എന്താ ഇത്? അതൊക്കെ തകർന്നു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താ പറയുക? ഇപ്പോൾ അടിമാലിയുടെയൊക്കെ അവസ്ഥ, അല്ലെങ്കിൽ എന്നാ പറയുക, തൊടുപുഴയൊന്നും പിന്നെ ഇല്ല.
ഉം. മുങ്ങി.
സെക്കൻഡുകൾക്കുള്ളിൽ എന്താ പറയുക, ചെളി കൂമ്പാരമാകും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങ് പോകും. നമ്മൾ ഇതിനെപ്പറ്റി ഇത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്, അല്ലേ?
ഉം. അതെ, അതിഭയാനകമായിരിക്കും അത് മനസ്സിലാക്കുന്നത്.
അതിഭയാനകമാണ്. പിന്നെന്താ ഇടുക്കി ഡാമിനെ പറ്റി ഇവരുമായിട്ട് പങ്കിടാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? അപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രധാനമായിട്ട് വന്നത്, സേവ് mullaperiyar എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ. അപ്പോൾ എല്ലാവരും അതിനകത്ത് പങ്കാളികളാവണം. നമ്മൾ ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
കാരണം ഇത് നമ്മുടെ ജീവനാണ്, നമ്മുടെ കേരളീയരുടെ ജീവനാണ്. അതായത് ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ മാത്രം പോരെ നമ്മൾ ഒന്നിച്ചിരിക്കണ്ടേ, അല്ലെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം അല്ലേ? അങ്ങനത്തെ ഒരു
അതെ. പിന്നെ പറയാനുള്ളത് വെച്ചാല് ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും ജില്ലകൾ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ. പക്ഷെ പറയുന്നത് ഈ വെള്ളം മൊത്തം ഈ ഡാം പൊട്ടിക്കഴിഞ്ഞ് പോണ എങ്ങോട്ടാന്ന് നിങ്ങൾക്ക് അറിയില്ലേ? നേരിട്ട് കടലിലോട്ടാണ് പോകുന്നത്. കടൽ ഇത് ഇരു കൈ നീട്ടി സ്വീകരിക്കോ? ഒരിക്കലും. അത് നേരെ തിരിച്ചടിക്കും. തിരിച്ചടിച്ചിട്ട് എങ്ങോട്ടൊക്കെയാ പോണത്? ആ കർണാടകന്റെ തീരപ്രദേശങ്ങള്, ഗോവ, മുംബൈ, ഇതൊക്കെ മുങ്ങാൻ പോവാണ്. കേരളത്തിനെ മാത്രം ബാധിക്കില്ല, പല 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 പിന്നെ സംസ്ഥാനങ്ങളെയും ബാധിക്കാൻ തുടങ്ങും ഇത്. ആരും ചിന്തിക്കുന്നില്ല ഒന്നും. എല്ലാരും ബാക്കിയുള്ള എല്ലാരും സേഫാണ് സേഫാണെന്ന് എല്ലാരും ചിന്തിക്കുന്നത്.
ഇതിനകത്ത് അതെ. പിന്നെ നമുക്കറിയാം ഇത് പൊട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭയാനകമാണ്. എത്ര എത്ര
പക്ഷെ പൊട്ടില്ല എന്നല്ല ആൾക്കാരെ വിചാരം.
അതെ, ഇത് പൊട്ടത്തില്ലല്ലോ, ഇതിങ്ങനെ പിടിച്ചിർത്തിക്കൊണ്ടിരിക്കുക.
അതാ പറയുന്നത്, പൊട്ടത്തില്ല പൊട്ടത്തില്ല എന്നല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നേ.
അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നവൻ അങ്ങനെ ഇരുന്നു, അവരായി ഒന്നും പറയുന്നില്ല ഞാൻ. ഇതുപോലെ തന്നെ
അല്ല, ഇപ്പൊ വയനാട് ഒരു ഉരുൾപൊട്ടൽ വന്ന് നമ്മൾ കണ്ടില്ലേ, അതുപോലെ പെട്ടെന്ന് സെക്കൻഡിലായിരിക്കും ഇതൊക്കെ പൊട്ടാൻ പോകുന്നത്. നമ്മൾ പൊട്ടില്ലാന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
ഇതിനകത്തെ ഒരു കരാറ് പറഞ്ഞിട്ടുണ്ടല്ലോ, എത്ര അല്ലേ ഒരു കരാറുണ്ടല്ലോ നമ്മുടെ തമിഴ്നാടുമായിട്ടുള്ളൊരു കരാറ്.
90
ഈ കരാറെന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൊണ്ടുവന്നില്ല, ആര് കൊണ്ടുവന്നാണ്? ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊണ്ടുവന്നാണ്.
ബ്രിട്ടീഷ്, അതെ, ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവന്നതോ?
ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കരാറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, എന്നാണെന്നറിയോ?
എന്താണ്?
ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കരാറ് അവരെത്രമാത്രം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നറിയോ? ഈ ബ്രിട്ടീഷുകാർ എത്ര ബുദ്ധിമാന്മാരായുള്ള ആൾക്കാരായിരുന്നറിയോ? നമുക്കൊരുപാട് സഹായങ്ങൾ ചെയ്ത ആൾക്കാരും കൂടിയാണ് ഈ ബ്രിട്ടീഷ് ആൾക്കാർ. എന്നാണെന്നറിയോ, അവരൊരു എന്താ പറയുക, ഇതുപോലെ തന്നെ ഒരു കരാർ അവരുണ്ടാക്കി. ഈ കരാറുണ്ടാക്കിയിട്ട് അതിനകത്ത് എത്ര വർഷം ആയിക്കോട്ടെ, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായതിന് ശേഷം അവർ അതിനകത്ത് ഓൾറെഡി എഴുതി ചേർത്തിട്ടുണ്ട് എന്ത്? ഈ കരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭരണം, അതായത് അവരെന്ന് ഇന്ത്യ വിട്ടു പോന്നോ അത് അവിടെ അവസാനിച്ചു.
ആ.
പിന്നെ ഇപ്പം ഈ കേസ് നടക്കുന്നത് സുപ്രീം കോടതിയിലല്ലേ, ഹൈക്കോടതിയല്ല സുപ്രീം കോടതിയിലാണ്. സുപ്രീം കോടതിന് പോലും അതിനുള്ള ചുമതലയില്ല. അതാണ് ആ കരാറിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾക്കറിയാമെന്നറിയത്തില്ല, എനിക്കിതറിയാവുന്നത് ഞാൻ ഇതുപോലെ തന്നെ ഇൻ്റർവ്യൂസും കാര്യങ്ങളും റസൽ സാറ് പറഞ്ഞേക്കുന്നത് ഇതിനെപ്പറ്റിയൊക്കെ സ്റ്റഡിയൊക്കെ കുറേ നടത്തി കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് കിട്ടിയത്. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് സുപ്രീം കോടതിന് പോലും ഇതിനകത്ത് എന്താ പറയുക അധികാരമില്ല എന്നുള്ള കാര്യമാണ്. കാരണം അവർ ഓൾറെഡി ഇത് അതിനകത്ത് തന്നെ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്.
അവരിത് ഇവിടുന്ന് വിട്ടുപോയാ?
അവരുടെ കാലഘട്ടം ഇത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ മാത്രം കരാറാണിത്, മനസ്സിലായോ?
ഓ.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം, ഒരു മിനിറ്റ് കോൾ വരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ കരാർ എന്നിട്ടാണ് ആ കരാറും വെച്ചുകൊണ്ട് ഇപ്പോഴും നമ്മുടെ കോർട്ടിൽ കിടന്ന് ഇപ്പോഴും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, തമിഴ്നാട്. ആ, കോട്ടിൽ
പിന്നെ അതിനകത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യകാരണങ്ങളുണ്ടായിരിക്കാം. അപ്പം അതിനെപ്പറ്റി നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എന്ത് പറഞ്ഞാലും ഇനിയിപ്പം ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ശബ്ദിച്ചേ മനസ്സിലാകത്തുള്ളൂ, അല്ല ശബ്ദിച്ചേ പറ്റൂ.
പറ്റൂ.
കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്കറിയാം,
നല്ല ഒരു രക്ഷയില്ല.
മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തോരുന്നില്ലാത്ത മഴ.
അതെ അതെ.
രാത്രിയിലത്തെയൊക്കെ കാറ്റ് കാണുമ്പോൾ പേടിയാണ്, ഭയങ്കര പേടിയാണ്.
ഭയങ്കര ഉറങ്ങാൻ പറ്റുന്നില്ലാന്നേ, ഉറങ്ങാൻ പറ്റുന്നില്ല, ടെൻഷൻ.
ഉറങ്ങാൻ പറ്റുന്നില്ല. മഴയുടെ സൗണ്ടും കാറ്റിൻ്റെ സൗണ്ടും കേൾക്കുമ്പോൾ പേടിയാണ്. കാരണം എപ്പോഴും എപ്പം വേണമെങ്കിലും എന്ത് സംഭവിക്കാം അല്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
അതെ.
ഇത് ഈ അധികാരികൾ എന്താണ് ഇത് എന്തെടുത്തോണ്ടിരിക്കുവാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നാ പറയുക, ഈ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരണം, കാണിച്ചു തന്നേ പറ്റത്തുള്ളൂ. നമ്മുടെ ഇപ്പോൾ ഈ വയനാട് ദുരന്തം ഉണ്ടായില്ലോ.
ഉം, ഉം.
വയനാട് ദുരന്തം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിപ്പം ഒരു രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയാൻ വേണ്ടി എടുക്കുന്ന സംഭവമല്ല കേട്ടോ. എന്നാലും ഇതണ്ടേ, 7 ദിവസം മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏത് വയനാട് ദുരന്തം നടന്നപ്പോഴാണ്. കേരള സർക്കാർ എന്ത് ചെയ്തു? എന്തുകൊണ്ട് അപകട മേഖലയിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിച്ചില്ല? കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ. നിൽക്കേ, ഇത് കാണുക, നിങ്ങളിത് കാണുക. ഇതൊരു വാർത്ത. രണ്ടാമത്തെ വാർത്ത അത് 24 ന്യൂസാണ്, ഏഷ്യാനെറ്റ് ന്യൂസാണ്. അതിനകത്ത് കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നു, കേന്ദ്രത്തിന് വീഴ്ചയില്ല, അമിത്ഷാ രാജ്യസഭയിൽ. അടുത്ത ന്യൂസ് നിങ്ങൾ കണ്ടോ?
അയ്യോ,
ഇതുപോലെ ന്യൂസായിരിക്കും ഇനി mullaperiyar പൊട്ടിക്കഴിഞ്ഞാലും ഓൾറെഡി ഇങ്ങനത്തെ പല പല കാര്യങ്ങളായിരിക്കും നാളെ ഉണ്ടാകുന്നത്.
mullaperiyar പൊട്ടിയാൽ ഓൾറെഡി അറിയാമായിരുന്നു.
ഇത് ഓൾറെഡി മുന്നറിയിപ്പ് നൽകിയിരുന്നു, പിന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, അത് ചെയ്യാമായിരുന്നല്ലോ, ഇത് ചെയ്യാമായിരുന്നല്ലോ.
ഉം, ഉം. അതെ അതെ അതെ.
ഇതുപോലെ ജസ്റ്റ് ഒരു വാർത്ത മാത്രമാവും കേന്ദ്രത്തിനും, അല്ലെങ്കിൽ എന്നെ പറയും അങ്ങ് മേളിൽ നടക്കുന്ന സംഭവങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ.
ഒന്ന് പഴി ചാരും.
ഇതിനകത്ത് ജീവൻ നഷ്ടപ്പെടുന്ന പറഞ്ഞാൽ നമ്മളാണ്, നമുക്കാണ്, മലയാളികൾക്കാണ്.
അതെ.
അന്നേരം നിങ്ങളിങ്ങനെ കിടന്ന് ഇവിടെ കമൻറ്റ് ചെയ്യണം, അന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മനസ്സിലായോ?
ഉം, ഉം. നിങ്ങക്ക് വേറെ പണിയില്ലേ?
ഇത് ഞങ്ങൾക്കല്ലായിരുന്നു, ഇത് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു, അന്ന് ഇതിനെപ്പറ്റി പറഞ്ഞായിരുന്നല്ലോ, അങ്ങനെയായിരുന്നല്ലോ, ഇങ്ങനെയായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഏത് ബാക്കിയുള്ളിടത്തിരിക്കുന്ന ജനങ്ങളുണ്ടല്ലോ അവന്മാരിരുന്ന് അന്നേരം കമൻറ്റ് ചെയ്യണം ഇതിൻ്റെ താഴെ.
ഉം.
ഈ കൂടെയുള്ള ബന്ധുക്കളും ഉറ്റവരും അവർ മരിച്ചു ഒടുങ്ങുമ്പോഴും ഇരുന്നൊരു മുറിയിലിരുന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനിയേലും പഠിക്ക്, ഇനിയേലും പഠിക്ക്. ഒന്നും പറയാനില്ല. അപ്പം ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് ഒന്നിച്ച് നിൽക്കുക, അത്ര പറയാനുള്ളൂ.
അതെ.
Thank you so much.
Thank you.